പുരാണ കഥകളിലും മുത്തശ്ശി കഥകളിലുമെല്ലാം കണ്ടും കേട്ടും പരിചിതമായ ഒരു ജീവിയാണ് വ്യാളികൾ. പാരമ്പര്യ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു തരം വ്യാളികളുണ്ട്. ഒന്ന് യൂറോപ്യൻ വ്യാളിയും മറ്റൊന്ന് ചൈനീസ് വ്യാളിയുമാണ്. വ്യാളികളെ സാധാരണയായി നവീനകാലത്തിൽ ചിത്രീകരിക്കുന്നത് വലിയൊരു പല്ലിയെ അല്ലെങ്കിൽ ഒരു സർപ്പത്തിനെ പോലെയുള്ള ശരീരവും ഉരഗങ്ങളെ പോലെയുള്ള രണ്ട് ജോഡി കാലും പിന്നെ തീ തുപ്പാനുള്ള കഴിവുമാണ്. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ ബസന്ത് നഗർ ബീച്ചിൽ ഇതുപോലെ ഒരു വ്യാളിയെ കണ്ടെത്തിയെന്ന വാർത്തയാണ് ചർച്ചയായി മാറുന്നത്. ബ്ലൂ ഡ്രാഗൺസ് എന്ന കടൽ പുഴുക്കളെ കുറിച്ചാണ് മുന്നറിയിപ്പ്. ഗ്ലോക്കസ് അറ്റ്ലാന്റിക്കസ് എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ നീല ഡ്രാഗണുകളുടെ കുത്തേൽക്കുന്നത് കുട്ടികൾക്കും പ്രായമായവരിലും ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ പുറം കടലിൽ കാണാറുള്ള ഇവയെ അടുത്തിടെയാണ് ബസന്ത് നഗറിലെ കടൽ തീരത്ത് കണ്ടെത്തിയത്. കൊടുങ്കാറ്റോ കനത്ത മഴയോ തുടങ്ങിയ പ്രതിഭാസങ്ങളെ തുടർന്നാവാം ഇവ കടൽ തീരത്തേക്ക് എത്തിയതെന്നാണ് നിരീക്ഷണം. ഗുരുതരമായ വിഷമുള്ള ഇവയുടെ കുത്തേൽക്കുന്നത് മാരകമായ വേദനയ്ക്കും മറ്റു ബുദ്ധിമുട്ടുകൾക്കും കാരണമാകാമെന്നാണ് ഗവേഷകർ വിശദമാക്കുന്നത്. എൻവയോൺമെന്റ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയിലെ ശ്രീവത്സൻ രാംകുമാറാണ് തീരമേഖലയിൽ നീല ഡ്രാഗണുകളെ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെയാണ് 50ഓളം നീല ഡ്രാഗണുകളെ ബസന്ത് നഗറിലെ തകർന്ന പാലത്തിന് സമീപത്തായി കണ്ടെത്തിയത്. ഭൂരിഭാഗം നീല ഡ്രാഗണുകൾ ജീവനോട് കൂടിയവയാണെന്നാണ് ശ്രീവത്സൻ രാംകുമാർ പ്രാദേശിക മാധ്യമങ്ങളോട് വിശദമാക്കുന്നത്. ഇതിന് പിന്നാലെ മൃഗാവകാശ പ്രവർത്തകനായ ശ്രാവൺ കൃഷ്ണൻ ഇവയെ അടയാർ ഭാഗത്ത് കണ്ടെത്തിയിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇവയെ കണ്ടെത്തിയത്. സമുദ്രജലത്തിൽ തല കീഴായി കിടക്കുന്ന ഇവയുടെ ചലനത്തിന് സഹായിക്കുന്നത് സമുദ്രജല പ്രവാഹങ്ങളാണ്. പൂർണ്ണ വളർച്ചയെത്തിയ നീല ഡ്രാഗൺ ശരാശരി 3 സെന്റിമീറ്റർ വരെയാണ് നീളമുണ്ടാകുക. അനുകൂല കാലാവസ്ഥയിൽ ഒരു വർഷത്തോളമാണ് ഇവയുടെ ആയുർദൈർഘ്യം. ഇവ ഇരകളാക്കുന്ന ചെറുജീവികളായ പോർച്ചുഗീസ് മെൻ ഓഫ് വാർ എന്നിവയടക്കമുള്ളവയാണ് നീല ഡ്രാഗണുകൾക്ക് വിഷം നൽകുന്നത്. കുത്തേറ്റ ഭാഗത്ത് അതികഠിനമായ വേദന, തലകറക്കം, ഛർദി, അലർജി, ചുവന്ന് തടിക്കൽ, തൊലിപ്പുറത്ത് പോളപ്പുകൾ ഉണ്ടാക്കുക, ശരീരം കറുത്തു തടിക്കുക അടക്കമുള്ളവ ഇവയുടെ കുത്തേൽക്കുമ്പോൾ അനുഭവപ്പെടാറുണ്ട്. CMFRIയിലെ ശാസ്ത്രജ്ഞനായിരുന്ന ജോജെ ഇവയെ നേരത്തെ കോവളം തീരത്തിന് കണ്ടെത്തിയിരുന്നു. കടലിലിറങ്ങുമ്പോൾ ഇവയെ തൊടാൻ ശ്രമിക്കരുതെന്നാണ് ഗവേഷകർ വിശദമാക്കുന്നത്. കടുത്ത ചൂട് അതിജീവിക്കാൻ ഇവയ്ക്ക് സാധ്യതകളില്ലെന്നും അതിനാൽ തന്നെ ഇവയെ ഏറെക്കാലം ചെന്നൈ തീരത്ത് കാണില്ലെന്നുമാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്.